പാലക്കാട് ഗണേശോത്സവ ശോഭായാത്ര വ്യാഴാഴ്ച നടക്കും. വടക്കന്തര market, B O C road തുടങ്ങി നഗരത്തിലെ വിവിധ റോഡുകളിലൂടെ ഗണേശ വിഗ്രഹയാത്ര നടക്കും.
പത്ത് ദിവസം നീണ്ടു നിൽക്കുന്ന ഗണേശോത്സവം നാമജപ കീർത്തനങ്ങൾ, ഭക്തിപ്രഭാഷണങ്ങൾ എന്നിവയാൽ ഭക്തിസാന്ദ്രമായിരുന്നു. ബുധനാഴ്ച വിനായക ചതുർത്ഥിയോടനുബന്ധിച്ച ഗുരുവായൂർ ഭജനമണ്ഡലിയുടെ നാമസങ്കീർത്തനം നടന്നു. വ്യാഴാഴ്ച ആനയൂട്ട്, പ്രസാദ വിതരണം എന്നിവയും നടക്കും. നിമജ്ജന മഹാശോഭയാത്രയ്ക്ക് മുന്നോടിയായി മുനിസിപ്പൽ സ്റ്റാൻഡ് പരിസരത്ത് നടക്കുന്ന പൊതുസമ്മേളനത്തിൽ ഹൈന്ദവ സംഘടനാ രംഗത്തെ പ്രമുഖർ പങ്കെടുക്കുമെന്നും ഭാരവാഹികളായ ഇ മധു, സുദേവൻ, ഇ മുരളീധരൻ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
നാളെ ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് മൂത്താന്തറ തിരുപുരായ്ക്കൽ ഭഗവതി ക്ഷേത്രത്തിൻ്റെ മുന്നിൽ നിന്ന് ആരംഭിച്ച് മേലാമുറി ജംഗ്ഷനിലെത്തും.
ഉച്ചയ്ക്ക് രണ്ട് മണിക്ക്, മൂന്ന് മണിക്ക്?
രണ്ട് മണി.
രണ്ട് മണിക്ക് എവിടെയാണ്? മൂത്താന്തറ.
മൂത്താന്തറ തിരുപുരായ്ക്കൽ ഭഗവതി ക്ഷേത്രത്തിൻ്റെ മുന്നിൽ നിന്ന് ആരംഭിച്ച്
മൂത്താന്തറയിലുണ്ടല്ലോ അങ്ങനെ. ഓ.
മേലാമുറി ജംഗ്ഷനിൽ എത്തിച്ചേർന്ന് അവിടെ നിന്നും ചെറുതും വലുതുമായിട്ടുള്ള പതിനഞ്ചടിയിൽ താഴെയുള്ള ഗണേശ വിഗ്രഹ നിമജ്ജന ശോഭായാത്ര മേലാമുറി ജംഗ്ഷനിൽ നിന്ന് ആരംഭിക്കും. മേലാമുറി പച്ചക്കറി മാർക്കറ്റിൽ നടക്കുന്ന സമൂഹ സദ്യയും ഇതിൽ ഉൾപ്പെടും. ശോഭായാത്ര മേലാമുറിയിൽ നിന്ന് തുടങ്ങിയിട്ട് വലിയങ്ങാടി മാർക്കറ്റ് റോഡ് വഴി, ബി ഒ സി റോഡ് വഴി പട്ടിക്കര മേൽപ്പാലത്ത് കയറി ഇറങ്ങി, മേൽപ്പാലം പട്ടിക്കര മേൽപ്പാലം കയറി ഇറങ്ങി എസ്കലേറ്ററിൻ്റെ താഴെ, പാലക്കാട് നഗരസഭ വെച്ചിട്ടുള്ള എസ്കലേറ്ററിൻ്റെ താഴെയാണ് ഇപ്രാവശ്യത്തെ ഉദ്ഘാടന വേദി.
വലിയങ്ങാടി.
U T V news, Palakkad.